ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്. മൈസൂരിലെ പാരമ്പര്യ വൈദ്യൻ ഷാബാ ഷെരീഫിനെ തട്ടിക്കൊണ്ടുവന്ന് കൊലപ്പെടുത്തിയ കേസിൽ ഒന്ന്, രണ്ട്, ആറ് പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി. ബാക്കിയുള്ളവരെ കോടതി വെറുതെ വിട്ടു. ശിക്ഷ ഈ മാസം ഇരുപത്തിരണ്ടിന് വിധിക്കും. ഷാബാ ഷെരീഫിനെ തട്ടിക്കൊണ്ടുവന്ന് കൊലപ്പെടുത്തിയ കേസിൽ മഞ്ചേരി അഡീഷണൽ ജില്ലാ കോടതിയാണ് വിധി പറഞ്ഞത്. ഒന്നാം പ്രതി ഷൈബിൻ അഷ്റഫ്, രണ്ടാം പ്രതി ഷിഹാബുദ്ദീൻ, ആറാം പ്രതി നിഷാദ് എന്നിവരെയാണ് കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. ഇവർക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ തെളിഞ്ഞതായും കോടതി വ്യക്തമാക്കി. ശിക്ഷ ഈ മാസം ഇരുപത്തിരണ്ടിന് വിധിക്കും.
ഒരു കാരണം വിധി ഞാൻ വായിച്ചിട്ടില്ല, വിധി ഏഹ്, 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 അതിന്റെ കോപ്പി കിട്ടിയിട്ടില്ല. പക്ഷെ രണ്ടും രണ്ടാം പ്രതി തട്ടിക്കൊണ്ടുവന്നത് രണ്ടാം പ്രതിയാണ്. ആ തട്ടിക്കൊണ്ടുവന്നു എന്നുള്ളത് തെളിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തടങ്കൽ പാർപ്പിച്ചതിനും പിന്നെ ഈ തെളിവ് നശിപ്പിച്ചതിനും, ഇതാണ് ഈ രണ്ടും ആറും ഏഹ്, സാക്ഷികളുടെ ഇതിൽ പ്രതികൾ രണ്ടും ബാക്കി ആ ഒരാൾ മാപ്പുസാക്ഷിയായി.
ഒമ്പത് പേര് വെറുതെ വിട്ടു. ഒരാൾ മാപ്പ് സാക്ഷിയായി.
ഏഴാം ഏഴാം പ്രതിയായിരുന്നു നൗഷാദ് എന്ന് പറഞ്ഞിട്ടുള്ള ആള് മാപ്പുസാക്ഷിയായി. അല്ലാതെ ജഡ്ജ്മെന്റ് കാണാതെ ഇപ്പൊ വളരെ ടു പ്രിമച്വർ.
ഈ ശിക്ഷാവിധി എപ്പോഴാവും?
ഇരുപത്തിരണ്ടാം തീയതി പറയും എന്നാണ് പറഞ്ഞത്.
രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി ചാലിയാറിൽ ഒഴുക്കിയെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. തെളിവെടുപ്പിനിടെ ലഭിച്ച തലമുടി ഷാബ ഷെരീഫിന്റേതാണെന്ന് മൈറ്റോകോൺട്രിയ ഡി എൻ എ പരിശോധനയിൽ തെളിഞ്ഞതാണ് കേസിന് ബലമായത്.
ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മാറ്റർ എന്ന് പറഞ്ഞാൽ കോർപ്പസ് ഡെലിക്റ്റി, അതായത് ബോഡി ഓഫ് ക്രൈം ഇല്ല. ബോഡി ഓഫ് ക്രൈം എന്ന് പറഞ്ഞാൽ കോപ്സ് ഇല്ല എന്നല്ല, ഏത് കാര്യമാണെങ്കിലും ആ നടന്ന സംഭവമില്ല. ഇപ്പൊ ഇതിപ്പോ ത്രീ not to charge കൊടുത്ത് ത്രീ not four പാർട്ടിലേക്കാണ് കൺവിക്ഷൻ വന്നിരിക്കുന്നതെങ്കിലും അതിൽ മനസ്സിലാക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് ഈ രീതിയിലുള്ള ദാരുണാന്ത്യം സംഭവിച്ചിട്ടുണ്ട് എന്ന് കോടതി മനസ്സിലാക്കി. And that itself is one of the rarest situations. കേരളത്തിന്റെ ചരിത്രം എടുത്താലും ഇന്ത്യയുടെ ചരിത്രം തന്നെ എടുത്താലും വളരെ റെയർ ആയിട്ടാണ് ഇങ്ങനെയുള്ളൊരു കൺവിക്ഷൻ വരുന്നത്. ഇതില് അപ്പൊ ഈ കേസ് റിപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ആ, പിന്നെ അങ്ങോട്ടേക്ക് ഇവിടേക്ക് വന്ന് ഒരുപാട് ആംബിഗ്വിറ്റീസ് ഉള്ള മുൻ ചരിത്രങ്ങളില്ലാത്ത തരത്തിലുള്ള കേസായിരുന്നു. അതിൽ മുൻ S P Shri Sujin Das I P എസിന്റെ നേതൃത്വത്തിലുള്ള team, he has done an outstanding job in this. ഇതിലെ ഇതിലെ ഓരോ പ്രതിബന്ധങ്ങളും എഴുപത്തെട്ടാം ദിവസം ചാർജ് കൊടുത്ത കേസ് കൂടിയാണ്. ഇതിൽ കസ്റ്റഡിയിലാണ് ഈ ട്രയൽ മൊത്തം നടന്നത്.
ണ്ട്. ഈ കേസിന്റെ അന്വേഷണത്തിന്റെ തുടക്കത്തില് വളരെ വെല്ലുവിളി നേരിട്ട ഒരു കേസായിരുന്നു. കാരണം സാറ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോർപ്പസ് ഡെലിക്റ്റി ഇല്ല. പിന്നീട് അതെല്ലാം സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലും സെക്കൻഡറി എവിഡൻസിന്റെ അടിസ്ഥാനത്തിലും സയന്റിഫിക് എവിഡൻസിന്റെ അടിസ്ഥാനത്തിലും ആ, പ്രതികളെ ശിക്ഷിക്കുകയാണ് ചെയ്തത്. അപ്പൊ അതിൽ എല്ലാവരും ഒരു ടീമായിട്ട് വർക്ക് ചെയ്തു. പ്രോസിക്യൂഷൻ വിങ്ങും ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും. പ്രത്യേകിച്ച് ഇതിന്റെ ട്രയൽ സമയത്ത് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയായ നമ്മുടെ വിശ്വാസ് സാറിന്റെ സഹകരണം എടുത്തു പറയേണ്ടതാണ്. ആ, എല്ലാത്തിലും അദ്ദേഹം മോണിറ്റർ ചെയ്തു.
മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിക്കാതെ വിചാരണ പൂർത്തിയാക്കിയ കേരളത്തിലെ അപൂർവം കൊലക്കേസാണ് ഷാബാ ഷെരീഫ് കേസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് കേസിന്റെ വിചാരണ ആരംഭിച്ചത്. മൃതദേഹമോ മൃതദേഹ ഭാഗങ്ങളോ കണ്ടെത്താൻ കഴിയാത്ത കേസിൽ ശാസ്ത്രീയ പരിശോധനാ ഫലമാണ് നിർണായകമായത്. മുഖ്യപ്രതി ഷൈബിൻ അഷ്റഫ് ഉൾപ്പെടെ പതിനഞ്ച് പ്രതികളാണ് കേസിലുള്ളത്. കേസിൽ എൺപത് സാക്ഷികളെ കോടതി വിസ്തരിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ആഗസ്റ്റിലാണ് മൈസൂർ സ്വദേശിയായ പാരമ്പര്യ ചികിത്സാ വിദഗ്ധൻ ഷാബാ ഷെരീഫിനെ വ്യവസായിയായ നിലമ്പൂർ മുക്കട്ട സ്വദേശി ഷൈബിൻ അഷ്റഫും സംഘവും നിലമ്പൂരിലേക്ക് തട്ടിക്കൊണ്ടുവന്നത്. ഒറ്റമൂലി മരുന്നുകളുടെ രഹസ്യം ചോർത്തി മരുന്ന് വ്യാപാരം നടത്തി പണമുണ്ടാക്കുകയായിരുന്നു പ്രതികളുടെ ലക്ഷ്യം. ഒരു വർഷം ചങ്ങലക്കിട്ടും ക്രൂരമായി പീഡിപ്പിച്ചിട്ടും ഷാബാ ഷെരീഫ് മരുന്നിന്റെ രഹസ്യം പറഞ്ഞുകൊടുത്തില്ല. ക്രൂര പീഡനത്തിനൊടുവിൽ ഷാബാ ഷെരീഫ് കൊല്ലപ്പെടുകയായിരുന്നു. അതാണ് ഇന്ന് വിധി പറഞ്ഞത്. അന്വേഷണ ഉദ്യോഗസ്ഥരായ S P Sujith Das I P S, D Y S P Saju K Abraham, C I P Vishnu, S ഐമാരായ നവീൻ ഷാജ്, എം അസൈനാർ, എ എസ്മാരായ റെനി Philip, Anilkumar, V K Pradeep, A Jafar, C P O Sandhya, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, K T Ashif Ali, T Nibin Das, Jio Jacob എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. അവരുടെ മികവും എടുത്തു പറയേണ്ട കാര്യമാണ്. N four news, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.